കണ്ണൂർ തലശ്ശേരി പാട്യത്ത് വയോധികയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മുതിയങ്ങ സ്വദേശി നളിനി അവരെയാണ് കാണാതായിരിക്കുന്നത്. എഴുപത് വയസ്സ് പ്രായമുണ്ട്. വീടിന് പിന്നിൽ കൈത്തോടാണ്. കൂടുതൽ വിവരങ്ങളുമായി അദ്ദേഹം ചേരും. ഇപ്പോൾ കണ്ണൂർ അരുൺ പൂപ്പറമ്പ, ഈ കണ്ണൂരിലെ ഭാരതീയ വിദ്യാഭവന്റെ സ്കൂളിലും വെള്ളം കയറി എന്ന് താങ്കൾ റിപ്പോർട്ട് ചെയ്തല്ലോ. ഈ ഒഴുക്കിൽപ്പെട്ട കാണാതായ വയോധികയുടെ കൂടുതൽ വിവരങ്ങൾ എന്താണ്?
എസ് കെ എൻ, ആ ഒഴുക്കിൽപ്പെട്ട് കാണാതായി എന്നതാണ് സംശയം. ഇന്നലെ രാവിലെയാണ് ഈ വയോധികയെ കാണാതായത്. വീടിന് സമീപം തന്നെ ഒരു ഒരു തോടുണ്ട്. ആ തോട് കനത്ത മഴയിൽ ആ അത്തരത്തിൽ നിറഞ്ഞൊഴുകിയായിരുന്നു. അവിടെ വെച്ചാണ് കാണാതായത് എന്നതാണ് ബന്ധുക്കളും ഒക്കെ പറയുന്നത്. എന്തായാലും തെരച്ചിൽ ഇന്നലെയും നടത്തിയിരുന്നു. പക്ഷേ ആ ആ തെരച്ചിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് കൂടുതൽ സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. ആ തോട്ടിലും അതോടൊപ്പം തന്നെ അവിടുത്തെ സമീപം അത് ആ തോടൊരു പുഴയോട് ചേർന്നാണുള്ളത്. അപ്പോൾ അവിടെയൊക്കെ തെരച്ചിൽ എന്തായാലും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ വയോധികയെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മുതിയങ്ങ സ്വദേശി നളിനി, എഴുപത് വയസ്സുള്ള നളിനിയാണ് ഇന്നലെ രാവിലെ കാണാതായത്. ആ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്ന ഒരു തോടുള്ളത് കൊണ്ട് അവിടെ അങ്ങനെ ഒഴുക്കിൽപ്പെട്ടതാകാം എന്ന സംശയമാണ് എന്തായാലും ഇപ്പോൾ എന്തായാലും പ്രകടിപ്പിക്കുന്നത്. അവിടെ തെരച്ചിൽ ആ തുടരുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ആ നേരത്തെ സൂചിപ്പിച്ച പോലെ ആ സ്കൂളിൽ വെള്ളം കയറിയ ഇടത്താണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ സ്കൂൾ പരിസരം പൂർണ്ണമായും തന്നെ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. സ്കൂളിന്റെ മൈതാനം അതോടൊപ്പം തന്നെ മറ്റ് സ്കൂൾ പരിസരങ്ങളെല്ലാം ആ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ആ നേരത്തെ തന്നെ ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചതുകൊണ്ട് ആ മറ്റ് ക്ലാസ്സുകളോ സ്പെഷ്യൽ ക്ലാസ്സുകളോ ഒന്നും ഇവിടെ എന്തായാലും നടക്കുന്നില്ല. ആ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടാൽ ആ സ്കൂളിന്റെ മൈതാനം, അതോടൊപ്പം തന്നെ മറ്റ് സ്കൂളിന്റെ ബസ്സുകളൊക്കെ നിർത്തിയിടുന്ന സ്ഥലം, ആ ആ കെട്ടിടത്തിനോട് ചേർന്ന ഭാഗങ്ങളെല്ലാം ആ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ് എന്തായാലും ഉള്ളത്. ആ ഇവിടെ ഈ തൊട്ടടുത്തൊരു വയൽ പ്രദേശമാണ്. ആ വയൽ പ്രദേശത്തിന് നിന്നാണ് ഈ വെള്ളം ഇങ്ങോട്ട് കയറുന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ എല്ലാ വർഷവും വെള്ളം ഈ സ്കൂളിലേക്ക് കയറാറുണ്ട്. പക്ഷേ ഇതാദ്യമായാണ് ഇത്ര ഇത്രത്തോളം വെള്ളം, ആ വലിയ വെള്ളക്കെട്ട് തന്നെയാണ് സ്കൂൾ പരിസരത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. ആ ഇനിയിപ്പോൾ മഴ കുറഞ്ഞാൽ മാത്രമേ ഈ വെള്ളം ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടാകൂ. നമുക്കറിയാം, ഈ വയലിനോട് ചേർന്ന ഭാഗത്തൊക്കെ കെട്ടിടം ഉള്ളപ്പോൾ അങ്ങനെ വെള്ളം കയറാറുണ്ട്. പക്ഷേ അത് ആ മഴ മാറിയാൽ മാത്രമേ അത് ആ പൂർണ്ണമായും ഇറങ്ങിപ്പോവുകയുള്ളൂ. ഇപ്പോൾ സ്കൂൾ അധികൃതരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ മറ്റ് ആശങ്കകളോ മറ്റ് സാഹചര്യങ്ങളോ എന്തായാലും ഇപ്പോൾ നിലവിലില്ല. പക്ഷേ സ്കൂൾ പരിസരം പൂർണ്ണമായും തന്നെ ആ ഈ വെള്ളത്തിൽ മുങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും ആ ജില്ലയിൽ കനത്ത മഴ തുടരുകയാണ്. ഈ പ്രദേശത്തും മഴയ്ക്ക് ഏതെങ്കിലും തരത്തിലും ഒരു ശമനം ഉണ്ടായിട്ടില്ല. ഏതെങ്കിലും മഴ തോരുന്ന സാഹചര്യമില്ല. അതിൻ്റെ ശക്തി കുറയുന്ന സാഹചര്യം എന്തായാലും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇത്തരം സാഹചര്യങ്ങൾ, വെള്ളക്കെട്ടുകളൊക്കെ പലയിടങ്ങളിലായി രൂപപ്പെട്ടിട്ടുണ്ട്. ആ എന്തായാലും ആ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ജില്ലയിലുള്ളത്.
ഓക്കെ, അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത്.
വിവിധയിടങ്ങളിൽ നിന്നും ഇത്തരം